ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കായി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കൂടല്ലൂരിൽ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയേഴിന് മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും നാലാം മാസത്തിൽ സാങ്കേതികാനുമതിയും നൽകിയ സംസ്ഥാനത്തെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന പദ്ധതിയാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ എന്ന് മന്ത്രി പറഞ്ഞു.
നെല്ല്, പച്ചക്കറി കൃഷികളിലുണ്ടായ മാറ്റം, നാളികേര കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന രീതി എന്നിവയെല്ലാം കാർഷിക മേഖലയ്ക്ക് പ്രയോജനകരമായി മാറണമെങ്കിൽ നല്ല നിലയിൽ ജലസേചനത്തിനുള്ള സൗകര്യം വർദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സൂക്ഷ്മ ജലസേചന പദ്ധതിയിലൂടെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഹെക്ടർ ഭൂമിയിൽ ഇപ്പോൾ ജലസേചനം നടക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് ഹെക്ടർ കൂടി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. ശുദ്ധമായ കുടിവെള്ളം ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. സമ്പൂർണ്ണമായി കുടിവെള്ളം എത്തിക്കുന്നതിന് ഇരുപത്തിമൂവായിരം കണക്ഷനുകൾ കൊടുത്തു കഴിഞ്ഞു. കണക്ഷനുകൾ കൊടുക്കുന്നതിന്റെ ഭാഗമായി റോഡുകൾ പൊളിച്ച് നന്നാക്കുന്നതിനുള്ള തുകയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇറിഗേഷന്റെ ടൂറിസം പദ്ധതി മണ്ഡലത്തിൽ നടപ്പാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിവേഗത്തിൽ കൂട്ടക്കടവ് റെഗുലേറ്റർ പദ്ധതി പുരോഗമിക്കുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കൂടല്ലൂരിൽ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ അധ്യക്ഷനായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താലയുടെ സുദീർഘമായ ആവശ്യമായിരുന്നു കൂട്ടക്കടവ് റെഗുലേറ്റർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയേഴിനാണ് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി പദ്ധതിക്ക് മുപ്പത്തഞ്ച് കോടിയുടെ ഭരണാനുമതി ലഭിച്ചത്. മണ്ഡലത്തിലെ നൂറ്റഞ്ച് കോടിയുടെ പദ്ധതിയായ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജും അതിവേഗത്തിൽ നിർമ്മാണം നടക്കുന്നുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായാൽ ആയിരത്തി അഞ്ഞൂറ് ഹെക്ടർ പ്രദേശത്ത് കൃഷിക്ക് വെള്ളം ലഭിക്കും. ജൽജീവൻ ഉൾപ്പെടെയുള്ള കുടിവെള്ള പദ്ധതികൾക്ക് കുടിവെള്ള സ്രോതസ്സാകും. തൃത്താലയിൽ ഭൂഗർഭ ജലവിതാനം സെമി ക്രിറ്റിക്കൽ അവസ്ഥയിലാണ്. കൂട്ടക്കടവ്, കാങ്കപ്പുഴ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഭാരതപ്പുഴയിൽ വെള്ളം സംഭരിക്കാനാകും. അത് ഭൂഗർഭജലം റീചാർജിങ്ങിനും സഹായിക്കും. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി രണ്ടര വർഷം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഹെക്ടർ ഭൂമിയിൽ ഇതിനകം തന്നെ ചെറുകിട ജലസേചന പദ്ധതികളിലൂടെയും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെയും ജലസേചനം ഉറപ്പാക്കി. പദ്ധതികൾ തൃത്താലയിലെ കൃഷിക്ക് പുതുജീവൻ നൽകും. മണ്ണ് ജലസംരക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ജലസേചനം, കുടിവെള്ള സ്രോതസ്സുകൾ എന്നിവയ്ക്കാണ് മുൻഗണന. അതിന്റെ ഭാഗമായാണ് കാങ്കപ്പുഴ, കൂട്ടക്കടവ് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ Ernakulam Minor Irrigation Central Circle Superintending Engineer C V Suresh Babu, Anakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P K Balachandran, Shoranur M I sub division assistant executive engineer V Ajaykumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഈ നാടിന് നൽകിയ ഉറപ്പാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ യാഥാർത്ഥ്യമാക്കും എന്നത്. ആ ഉറപ്പ് നൽകാനുള്ള കാരണം, തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിച്ചപ്പോൾ ജനങ്ങളിൽ നിന്നുയർന്ന ആവശ്യമാണ് ഇത് ഒരിക്കൽ ഉപേക്ഷിച്ച ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കണം.
അന്ന് കൊടുത്ത വാക്കാണിത് യാഥാർത്ഥ്യമാക്കും എന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ തുടക്കം രണ്ടായിരത്തി ഒമ്പത് പത്തിലാണ്. സഖാവ് ടി പി കുഞ്ഞുണ്ണി തൃത്താലയുടെ എം എൽ എ ആയിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് പത്തിലെ ബജറ്റിൽ, ഞാൻ ആ ബജറ്റ് രേഖയൊക്കെ പരിശോധിച്ചു, രണ്ടായിരത്തി ഒമ്പത് പത്തിലെ ബജറ്റിൽ ആറ് കോടി രൂപ നീക്കിവെച്ചിരുന്നു മിനിസ്റ്റർ. അന്ന് ആറ് കോടി രൂപ നീക്കിവെച്ചു. എന്നാൽ ആ തുക അപ- അപര്യാപ്തമാണ് എന്ന് പറഞ്ഞ് പദ്ധതി മുന്നോട്ട് പോയില്ല. പിന്നീട് ഒരു പദ്ധതി നടപ്പാക്കി, അത് പ്രളയത്തിൽ ഒലിച്ചുപോയി രണ്ടായിരത്തി പതിനെട്ടിൽ, ആറു വർഷം മുമ്പ്.
C C T V news Thrithala.